എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചോറല്ലേ കഴിക്കുന്നത്, ചോറൊന്നും കഴിക്കുമോ, അല്ലെ ചോറെന്നാ കഴിക്കാത്തേ, അങ്ങനൊക്കെ. അതിനുള്ള ഒരു ഉത്തരവായിട്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ചോറ് കഴിക്കും, എല്ലാ നേരവും അല്ലെന്ന് മാത്രം, അല്ലെങ്കിൽ എല്ലാ ദിവസവും അല്ലെന്ന് മാത്രം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ, സബോള എണ്ണയിലിട്ട് വഴറ്റും, അതിനുശേഷം ഇറച്ചി ചേർക്കും, അതും നന്നായിട്ട് വേവിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പല ഹെർബ്സില്ലേ, റോസ്മെരീനൊക്കെ പോലത്തെ സാധനങ്ങൾ, അതൊക്കെ ചേർക്കും, ഉണക്കി പൊടിച്ചു വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തക്കാളിക്ക, ക്യാപ്സിക്കം ഒക്കെ ചേർത്തു. അതിന് ഇത് ഉണ്ടാകുന്ന നേരത്ത് തന്നെ നമ്മൾ നൂഡിൽസ് വേവിക്കും. പിന്നെ നൂഡിൽസും ഇതും മിക്സ് ചെയ്ത് അതിൻ്റെ പുറത്ത് ചീസ് കൂടെ ഇട്ട് നമ്മൾ റെഡിയാക്കും ഒരു ഗ്ലാസ് പാത്രത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെറ്റൽ പാത്രത്തിൽ. അതിനുശേഷം അത് ബാക്ക് ഓവനിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കും ഒരു ഇരുപത് മിനിറ്റത്തേക്ക്. അത് കഴിയുമ്പോഴത്തേനും ഇതേ നമ്മുടെ സാധനം റെഡി. ഇതിൻ്റെ പേര് ഇവിടെ പറയുന്ന ഔഫ് ലൗഫ് എന്നാണ് കേട്ടോ. പലതരത്തിലുള്ള ഔഫ് ലൗഫ് ഉണ്ടാക്കാം. ഞാനിങ്ങനെ നൂഡൽ അവിടെ പാസ്റ്റ ഔഫ് ലൗഫാണ് ഉണ്ടാക്കിയത്. ബൈ.